ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാനുള്ള ബിഗ് ബോസിൻ്റെ കാര്യം തന്നെയാണ്. ബിഗ് ബോസിൽ സ്ത്രീകൾക്ക് ഒരു പരിമിതി ഉണ്ട്. അതുപോലെ തന്നെ ആ പരിമിതിക്കുള്ളിൽ വെച്ച് തന്നെ ഇന്നലെ അപ്പാനിയും അക്ബറും അനുമോളെ ഒരുപാട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അനുമോള് തിരിച്ച് അതുപോലെ പ്രതികരിക്കുന്നുമുണ്ട്. ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് അനുമോളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കുക വരെ ചെയ്തത്. പക്ഷേ തല്ലും എന്നുള്ള രീതി വരെ മൂക്കിൻ്റെ അടുത്ത് വരെ വന്നിട്ട് പോലും നമുക്ക് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അടി വരുമോ എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കാണിക്കുന്ന ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒരുമിച്ച് ഇവർ നിന്ന് ഒരേ ഒരുപോലെ നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. പക്ഷേ ഇവരിങ്ങനെ കാണിക്കുന്നത് ശരിയല്ല. ഒരു സ്ത്രീ എന്ന എന്നൊരു പരിഗണന അവിടെ ഈ രണ്ടുപേരും കാണിക്കുന്നില്ല. അതുപോലെ അക്ബർ ആണെങ്കിൽ നമ്മുടെ രേണു സുധിയെടുത്ത് നേരത്തെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണിപ്പം ഓരോരോ കാര്യങ്ങൾ അക്ബർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് അതുപോലെ തന്നെ എല്ലാവരുടെ അക്ബർ സംസാരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിനകത്ത് രേണു സുധിയെ പറ്റി തിരിച്ചു പറയുന്നുണ്ട്. ഓ, ആ രേണു ചേച്ചിയെക്കാട്ടി എന്ത് നല്ല, അല്ല അനുമോളെക്കാട്ടിയൊക്കെ എന്ത് നല്ലതാണ് രേണു ചേച്ചി എന്ന് അക്ബർ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം തക്കത്തിനൊത്ത് സ്വഭാവം മാറ്റുന്ന രീതിയാണ് അക്ബർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കാട്ടി ഉപരി ഇന്നലെ അപ്പാനിയും അക്ബറും അനുമോളെ ഇവർ ഒരുമിച്ച് നിന്നാണ് അറ്റാക്ക് ചെയ്തത്. ഒരു സ്ത്രീ എന്ന പരിമിതി വെച്ചിട്ട് അനുമോൾ ഇങ്ങനെ കാണിക്ക അനുമോളോട് ഇങ്ങനെ കാണിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഒരു സ്ത്രീ എന്ന മത്സരാർത്ഥി എന്ന് നമ്മൾ പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് അടിക്കുകയൊന്നുമല്ല. പക്ഷേ രണ്ട് പുരുഷന്മാർ ഒരുമിച്ച് നിന്നാണ് ആ അനുമോളെ അറ്റാക്ക് ചെയ്തത്. അനുമോളോട് ഇത്രയും ദേഷ്യം എൻ അനു അപ്പാനിക്കും അക്ബർക്കും കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തെങ്കിലും മനസ്സിൽ വൈരാഗ്യം വെച്ചിട്ടാണോ എന്തുവാന്നൊന്നും അറിയത്തില്ല, എന്ത് ഉദ്ദേശവും നമുക്കറിയത്തില്ല. പക്ഷേ ഇതൊരു ഗെയിമിനകത്ത് ഇങ്ങനെ വരുമ്പം ഇങ്ങനെ ചെയ്യുന്നത് ഒരു കാരണവശാലും നല്ലൊരു കാര്യമല്ല. അത് നമ്മൾ നല്ലതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അനുമോളെ ടാർഗറ്റ് ചെയ്താണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ അവർക്ക് ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല. പുറത്ത് പ്രേക്ഷകരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കതുകൊണ്ട് എന്ത് വിലയാണ് ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ഇവരിത് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പുറത്തോട്ട് പോകാനുള്ള വഴി അവർ തന്നെ തുറന്നു കൊടുക്കുകയാണ്. അതല്ലാതെ നമുക്കിതെന്ത് പറയാൻ പറ്റും? അതുപോലെ തന്നെ അപ്പാനിയും അക്ബറിൻ്റെയും ദേഷ്യം വരുമ്പോഴുള്ള ഓരോ പ്രകടനം, ഓരോ സംസാരങ്ങൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് ശരിക്കും ബിഗ് ബോസിൽ ശരിയായിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഇത് ഇവർ നിയന്ത്രിച്ചില്ല എങ്കിൽ ഇവർക്ക് പുറത്തു പോകാനുള്ള സാധ്യത ഉടനടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിലുള്ള നിയമങ്ങളെല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. ആ നിയമങ്ങൾ ആരും ഒന്നും പാലിക്കുന്നില്ല ഇതിനകത്ത്. അവർക്ക് തോന്നുന്ന പോലെ എന്തുവാന്ന് വെച്ചാൽ അവർ ചെയ്യുകയാണ്. ആരോടും എന്ത് വേണേലും പെരുമാറാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിലേക്കാട്ടി ഇതാവില്ല. പ്രത്യേകിച്ച് സ്ത്രീകളോട് അവർ ഒരേ ഒരാളല്ല രണ്ട് പേര്, അപ്പാനിയും അക്ബറും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്.
ഈ ദേഷ്യം മുന്നോട്ട് മുന്നോട്ട് കാണിക്കുന്ന അനുസരിച്ച് നമുക്ക് പ്രേക്ഷകർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് അപ്പാനിക്കും അക്ബറിനും തന്നെ ആയിരിക്കും. അനുമോക്ക് ഫുൾ സപ്പോർട്ടുണ്ട്, കൂടുതലും പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. അപ്പാനിക്കും അക്ബറിനും ഇപ്പോഴും ഈ മോഹൻലാൽ വന്നപ്പോഴും ഒരു ഒരു ചെറിയ രീതിയിലാണ് രക്ഷപ്പെട്ടത്. അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇനി ഏത് രീതിയിലോട്ട് പോവും ഗെയിമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവർ ഇങ്ങനെ കാണിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഗെയിം ഗെയിമാണ്, ആ രീതിയിൽ കാണുക. ഗെയിമിനകത്ത് വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്നെങ്കിൽ അത് സംസാ വാ കൊണ്ട് സംസാരിക്കുക. പക്ഷേ കൈ കൊണ്ട് കാണിക്കുന്ന രീതികളും അതുപോലെ വായിൽ നിന്ന് വീഴുന്ന സംസാരം ചീത്തയായിട്ടും ഒക്കെ അക്ബറിൻ്റെ വായിൽ നിന്ന് കുറേ വീഴുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ഈ ഇതിനകത്ത് കണ്ടതാണ് അക്ബറിൻ്റെ വായിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് തമ്മിൽ അടി കൂടിയിട്ട് ജയിക്കുന്ന ജയിച്ച് എടുക്കുന്നൊരു കാര്യമല്ല. അതിനകത്ത് ഓരോ കാര്യങ്ങളും നിയമങ്ങളും എല്ലാം പാലിച്ച് വരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.